തമിഴ്നാട് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുകയാണ് സൂപ്പർ താരം Vijay. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രഖ്യാപനം നടത്തിയിട്ട് ഒരാഴ്ച പിന്നിട്ടു. എന്നിട്ടും അതിന്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് Vijay നീങ്ങുന്നത്. അതിന്റെ ഭാഗമായാണ് തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഫെബ്രുവരി 2-നുണ്ടായത്. അതേസമയം തന്റെ പാർട്ടി വ്യത്യസ്തമായിരിക്കണമെന്ന് വിജയ്ക്ക് വ്യക്തമായ പദ്ധതി ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു വാർത്ത തെളിയിക്കുന്നത്. വിജയുടെ ആരാധക സംഘടനയായ Vijay രസിക മണ്ഡലത്തിലെ തൂത്തുക്കുടി ജില്ലാ മേധാവിയായിരുന്നു ബില്ല ജഗൻ. അതുകൊണ്ട് തന്നെ ബില്ല ജഗൻ തന്നെയായിരിക്കും തമിഴക വെട്രി കഴകത്തിന്റെ ജില്ലാ പ്രസിഡന്റായി വരേണ്ടതും. എന്നാൽ ബില്ല ജഗനെ Vijay നേരിട്ട് പുറത്താക്കിയെന്നാണ് വിവരങ്ങൾ. സ്വന്തം സഹോദരനെ വെടിവെച്ചതടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ബില്ല ജഗൻ. ഇതോടെയാണ് ബില്ല ജഗനെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കാനുള്ള കാരണമെന്നാണ് വിവരങ്ങൾ. ക്രിമിനൽ കേസുകളിൽപ്പെട്ടവർ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ വേണ്ട എന്നാണ് വിജയുടെ നിലപാട്. ഇതിനൊപ്പം തന്നെ മറ്റു ചിലരെയും പാർട്ടി നേതൃസ്ഥാനത്തേക്ക് Vijay കൊണ്ടുവരില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ബില്ല ജഗൻ നിലവിൽ DMK youth വിങ്ങിന്റെ സജീവ പ്രവർത്തകനാണെന്നും അയാൾ വിജയുടെ ഫാനാണെങ്കിലും DMK ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ഇപ്പോഴത്തെ പുറത്താക്കലിന് കാരണമെന്നും റിപ്പോർട്ടുണ്ട്. നേരത്തെ ബില്ല ജഗന്റെ മുഖ്യമന്ത്രി MK Stalin, Udhayanidhi Stalin എന്നിവർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ ഫെബ്രുവരി 5-ന് തമിഴക വെട്രി കഴകം ഭാരവാഹികളുടെ യോഗം ചെന്നൈയിൽ ചേർന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളും ഇതിൽ പങ്കെടുത്തു. യോഗത്തിൽ വെർച്വലായി പങ്കെടുത്ത Vijay പാർട്ടി അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. 5 മിനിറ്റോളമായിരുന്നു യോഗത്തെ Vijay അഭിസംബോധന ചെയ്തത്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ തന്റെ സങ്കടവും അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. ജനങ്ങളെ കാണുമ്പോൾ എന്നും ചിരിച്ച മുഖത്തോടെ അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ കേൾക്കണമെന്നും ഒരിക്കലും വിമർശനത്തിൽ തളരരുതെന്നും തന്റെ പാർട്ടി ഭാരവാഹികളോട് Vijay പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രവർത്തനം ആരംഭിക്കണമെന്നും നാട്ടിലെ 80 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും നമ്മുടെ പാർട്ടിയെക്കുറിച്ച് വ്യക്തമായി ധാരണയുണ്ടാക്കുന്ന രീതിയിലായിരിക്കണം പ്രവർത്തനം നടത്തേണ്ടതെന്നും Vijay യോഗത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം തമിഴക വെട്രി കഴകം അഥവാ TVK എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയായിരുന്നു തമിഴകത്തെ രാഷ്ട്രീയ നേതാക്കളും ഒപ്പം ചലച്ചിത്ര താരങ്ങളും വരവേറ്റത്. മുഖ്യമന്ത്രി MK Stalin മുതൽ രജനീകാന്തും കമൽഹാസനും അടക്കമുള്ളവർ വിജയ്ക്ക് ആശംസകൾ നേരാൻ മടികാട്ടിയില്ല. എന്നാൽ പാർട്ടി തുടങ്ങി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ TVKക്ക് ആദ്യ പണിയും കിട്ടി. DMK സഖ്യ നേതാവിന്റെ വകയായിരുന്നു ആ പണി. TVK എന്ന പേര് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ചൂണ്ടിക്കാട്ടി തമിഴക വാഴ്വേയൊരുമൈ കക്ഷിയുടെ അധ്യക്ഷൻ ടി വേൽമുരുകൻ രംഗത്തെത്തി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിജയുടെ പാർട്ടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വേൽമുരുകൻ പരാതി നൽകുകയും ചെയ്തു. എന്തായാലും നിലവിൽ അഭിനയിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് Vijay.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.